Hi hello friends, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് ന്യൂ സ്റ്റോക്ക് വന്ന കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വെറൈറ്റീസിൽ കോമ്പോയിൽ വരുന്നതെന്ന് പറയുന്നത് അസേലി ചെടിയാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ കളേഴ്സൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിസിന്താസ് ആണ് കേട്ടോ വരുന്നത്. പർപ്പിളും അതുപോലെ തന്നെ വൈറ്റ് കളറും ആണ് വരുന്നത്. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. റോസാപ്പൂ പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. റോസാപ്പൂക്കളേക്കാൾ ഭംഗിയാന്ന് പറഞ്ഞാൽ ഒട്ടും കുറവല്ല. നല്ല അടിപൊളി പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ ചെടിയാണ് കേട്ടോ വരുന്നത്. ഹോയ ചെടി ഒമ്പത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു ഒമ്പത് വെറൈറ്റീസിൻ്റെ ഹോയ ചെടികൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് അല്ലെങ്കിൽ കുറ്റിച്ചെടികളിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തി തരുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ, അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സ്, ബ്രൈഡലിൻ്റെ തന്നെ white colour, lemon vine yesterday today, അതുപോലെ തന്നെ പെട്രിയ, പെട്രിയയുടെ വൈറ്റ് കളർ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ഏഴ് വെറൈറ്റീസ് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സൈസും ഒപ്പം തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി സിമ്പിളാണ്. പ്ലാന്റിൻ്റെ സൈസ്, കാര്യങ്ങൾ, റേറ്റ്, അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെ പേരൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നും കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്യുക, ഒട്ടും മിസ് ചെയ്യാതെ ഈ ഒരു ഫുൾ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. യെസ്റ്റർഡേ ടുഡേ അതുപോലെ തന്നെ ലെമൺ വൈൻ എന്നൊക്കെ പറയുന്ന ചെടികൾ ഒരുപാട് നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് ഫ്ലവർ തരുന്ന ചെടികളുമാണ് കേട്ടോ. ഈ ഒരു സീസൺ ടൈമാണ് ഇപ്പോൾ ഇതിൻ്റെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസോളം ഉണ്ടായിരുന്നു സ്റ്റോക്ക്. ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വെറൈറ്റീസാണ്. എട്ടിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. ഈ ഒരു കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലവർ വരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചി ചെടിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഹൈഡ്രാഞ്ചി ചെടികളുടെ അഞ്ച് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ള ഒരു ഓഫറാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഇനി വീഡിയോ അതിൽ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ അവരോട് പ്രത്യേകമായിട്ട് എടുത്ത് പറയുകയാണ്, ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ള ഒരു ഓഫേഴ്സാണ്. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത ഒരാഴ്ചത്തേക്ക് ഈ ഒരു റേറ്റിലല്ലായിരിക്കും ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇതൊരു ഓഫറായിട്ട് മാത്രം ഇട്ടിരിക്കുന്നതാണ്. ഈ ഒരു വൺ വീക്കിലേക്കുള്ള ഒരു ഓഫർ മാത്രമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ചെടിയാണ് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് പന്ത്രണ്ട് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്ന. എല്ലാ പ്ലാന്റ്സ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പന്ത്രണ്ട് വെറൈറ്റീസ് ഷെയ്ഡുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഫിറ്റോണിയയുടെ പന്ത്രണ്ടിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. പതിനഞ്ച് വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. പതിനഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. അഞ്ച് വെറൈറ്റീസ് ആണ്. വെറും ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിനും സൈസും റേറ്റും അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ പേരടക്കം നമ്മൾ എഴുതിയിടുന്നുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ചെടി എന്ന് പറഞ്ഞാൽ ക്യാറ്റസ് ആണ്. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു ആറ് വെറൈറ്റീസിന് വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഈ ഒരു റേറ്റിൽ ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നൂറ്റി എൺപത് രൂപയ്ക്ക് ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് ആണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ്. ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വള്ളികളായി പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ചെടി. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് ഓർഡർ വരുന്ന, ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. പലതും പല സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയ ചെടിയുടെ ഫസ്റ്റ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കുഞ്ഞ് സൈസിൽ വരുന്ന പ്ലാന്റാണ്. ഇത് വലിയ സൈസിൽ വരുന്ന പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ്. നാല് വെറൈറ്റീസ് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്ലവറോട് കൂടിയിട്ടോ മുട്ടോട് കൂടിയിട്ടോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി ചെടിയാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കമേലി പ്ലാന്റിൻ്റെ നാല് വെറൈറ്റീസ് വരുന്നത്. റോസാപ്പൂക്കൾ പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു കമേലി എന്ന് പറയുന്ന പ്ലാന്റ്. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. ഇതിൻ്റെ ഗ്രോത്ത് പരമാവധി അങ്ങ് വളർന്ന് എത്തിക്കഴിയുമ്പോൾ ഇതിൽ ഫ്ലവർ നിറച്ചുണ്ടാകുന്നതായിരിക്കും കേട്ടോ. ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ മാസത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഈ ഒരു പ്ലാന്റിന് അങ്ങനെ ഏൽക്കില്ല. നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്, കമേലിയ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡാർക്ക് കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കണ്ണുകൾക്ക് തന്നെ ഒരു രസമാണ് അത് കണ്ട് നിൽക്കാനായിട്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനിയ എന്ന് പറയുന്ന ഈ ചെടി. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ വേറൊരു ഇനം തന്നെയാണ് കേട്ടോ.
അപ്പോൾ മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നാലിൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നാലിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. എട്ട് കളേഴ്സോളം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ജെറേനിയം പ്ലാന്റ്സിനെ അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ജെറേനിയം നിറഞ്ഞ ഈ ഒരു പ്ലാന്റ്സ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല റേറ്റ് കുറവിലാണ് വരുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, ഒട്ടും ഡൗട്ടും അടിക്കണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾക്കായിട്ട് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും.